Hello friends, welcome to our channel. ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണ്. സൺഡേ പോയതാണ്. എഡിറ്റിങ് മടിയായതുകൊണ്ട് അവിടെ വെച്ച് അതാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആവുന്നത്. നമ്മൾ ഒന്നിച്ചാണ് ഇറങ്ങിയതെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും ശ്രീദേവിയും ബസ്സിലാണ് പോയത്. നമ്മൾ ഇരിട്ടിക്കേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോൾ അവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കാണാനുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ പുഷ്പോത്സവം നടക്കുന്നത് കണ്ടത്. അങ്ങനെ നമ്മൾ അവിടെ കയറാൻ തീരുമാനിച്ചു. ഫ്രണ്ടിനെയൊക്കെ കണ്ട് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് നമ്മൾ വരുമ്പോഴത്തേക്കും അവരുടെ ലഞ്ച് ബ്രേക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. എൻട്രൻസിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ കേവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളിലൂടെയാണ് പോകേണ്ടത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ശ്രീദേവി അവിടെ നിന്ന് ഓരോ സാധനമൊക്കെ തൊട്ട് നോക്കി. അപ്പോഴാണ് ഒരു പാമ്പിനെ കണ്ടത്. അവൾ വേഗം പോയി അതിനെ പിടിച്ച് ഒരു പൈത്തനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് തൊടുമ്പോഴത്തേക്ക് തന്നെ അവിടെ നിന്ന് നല്ല പുക വന്നു. പെട്ടെന്ന് തന്നെ അവൾ പേടിച്ചിട്ട് ഓടുന്നതൊക്കെ കാണാം. അങ്ങനെ നമ്മൾ വീണ്ടും നടന്ന് ഫ്ലവേഴ്സൊക്കെ വെച്ചിരിക്കുന്നിടത്തേക്ക് പോയി. അവിടെ നല്ലൊരു മയിലിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കി. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. വളരെ ഭംഗിയിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ഇടയിലൂടെ നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ പോയത് ഒരു അണ്ടർഗ്രൗണ്ട് പോലെ തോന്നിക്കുന്നിടത്തേക്കാണ്. അവിടെ music with LED light ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് ഫ്ലവേഴ്സൊക്കെ കണ്ട്. ഹസ്ബൻഡാണ് ക്യാമറമാൻ. ഹസ്ബൻഡ് നമ്മളെ പിറകിലായിട്ട് അങ്ങനെ നടന്ന് നമ്മൾ നെക്സ്റ്റ് ആ മ്യൂസിക് വിത്ത് LED ലൈറ്റുള്ള സ്ഥലത്തേക്ക് പോയി. അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. എനിക്കും ഡാൻസ് കളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ പറ്റിയില്ല. ശ്രീദേവി ആണെങ്കിൽ അവിടെ നിന്ന് വരാനേ കൂട്ടാക്കുന്നില്ല. അവിടെ ലൈറ്റുകളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ലേറ്റ് ആവുന്നതുകൊണ്ട് ശ്രീദേവിനെ അവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
പിന്നീട് നമ്മൾ പോയത് സ്റ്റോളിലേക്കാണ്. കുറേ സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എല്ലാം നോക്കി, ജസ്റ്റ് റേറ്റൊക്കെ അന്വേഷിച്ച് അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു. കുറേ നൊസ്റ്റു ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ നടന്ന് വാങ്ങിച്ചത് എനിക്കൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ആദ്യമായിട്ട് കണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഒരു പെയിൻ റിമൂവിങ് ആയിട്ടുള്ള ഒരു കിഴി ഉണ്ടായിരുന്നു. ചൂടുവെള്ളം പോർന്നിട്ട് മേക്ക് വെക്കാൻ പറ്റുന്നത് വേദനയുള്ള സമയത്ത്. ആ ഷോപ്പിലെ ആൾ ഹസ്ബൻഡിന്റെ മേക്ക് വെച്ച് കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പുറത്തൊക്കെ കിഴി പിടിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കസ്റ്റമേഴ്സിനെയും അവരങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടായത്. ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വാങ്ങിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ഒരു ചെടീന്റെ വിത്തെടുത്തു. പിന്നെ ബാഗും വാങ്ങിച്ച്. ഇതാണ് ഞാൻ വാങ്ങിച്ച ബാഗ്. പക്ഷേ ഒട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു. ഞാൻ കുറേ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ച ബാഗാണ്. പക്ഷേ ഇതുപോലത്തെ സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിച്ചാൽ അതിന് അത്രയും ക്വാളിറ്റി ഉണ്ടാവുമെന്ന് മനസ്സിലായി. അത് ഫസ്റ്റ് യൂസിൽ തന്നെ അതിന്റെ ഹാങ്ങർ പൊട്ടിപ്പോയി. പിന്നെ ശ്രീദേവി ഫാൻസി ഐറ്റംസിന് വേണ്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛനൊക്കെ ഒത്തിരി സാധനം അവൾക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയല്ലോ അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവരിക ചെയ്തത്. പിന്നെ നമ്മൾ എല്ലാ സ്റ്റോളൊക്കെ കണ്ട് പിന്നെ റൈഡ്സാണ് അടുത്തത്. അതിലേക്ക് പോയി. ഇതാണ് ഞാൻ പറഞ്ഞ ആ കിഴി. ശരിക്കും വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. ഞാനത് യൂസ് ചെയ്യുകയും ചെയ്തു.
പിന്നെ ശ്രീദേവി റൈഡ്സിലൊക്കെ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ അവളെ അച്ഛൻ ഒരു റൈഡിൽ കയറ്റി. ഞാനപ്പോഴും ഓരോ ഷോപ്പിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ശ്രീദേവിന്റെ അച്ഛനിടയില്ലാത്തപ്പോൾ എനിക്ക് സ്ഥിരം ഇത് തന്നെയായിരുന്നു പരിപാടി. ഇതിലൊക്കെ കയറി അവൾ ഇറങ്ങില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അധികം നേരം അവിടെ നിന്നില്ല. ഞാൻ അവിടെ നിന്ന് സ്കൂട്ടായി അച്ഛനെയും മോളെയും അവിടെ ആക്കിയിട്ട്.
ഇരിട്ടി എത്തിയപ്പോൾ കണ്ട ഫ്ലവർ ഷോ എന്നാലൊന്ന് കണ്ടേക്കാമെന്ന് കരുതി കയറിയതാണ്. ബട്ട് തികച്ചും എൻഗേജിങ് ആയിരുന്നു. ഫ്ലവർ ഷോ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മ്യൂസിക്കും LED light ഡാൻസും അവിടുത്തെ സ്റ്റാച്യൂസും ഫുഡ് കോർട്ടും റൈഡ്സും ഒക്കെ വളരെ എന്റർടൈനിങ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഒരിക്കൽ കൂടി ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മടങ്ങി.